ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sruthy's Learning Square സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്ന important ആയിട്ടുള്ള കുറച്ച് current affairs ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ പോയിന്റ്, SSLV അതായത് സ്മോൾ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിൾ ഉപയോഗിച്ച് വിക്ഷേപിച്ച ചെറു ഉപഗ്രഹങ്ങൾ ഏതൊക്കെയാണ്? 2023-ലാണ് കേട്ടോ. 2023 ഫെബ്രുവരി 10-ന് SSLV ഉപയോഗിച്ച് വിക്ഷേപിച്ചിട്ടുള്ള ചെറു ഉപഗ്രഹങ്ങൾ ഏതൊക്കെയാണ്? EOS 07, Janus 1, Azadi സാറ്റ് 2. ഏതൊക്കെയാണ്? EOS 07, Janus 1, Azadi സാറ്റ് 2. 2022-ല് EOS 02-ഉം അതുപോലെ തന്നെ ആസാദി സാറ്റും വിക്ഷേപിച്ചിട്ട് അത് ഫെയിലിയർ ആയിരുന്നു. അപ്പൊ 2023-ല് EOS 07, Azadi സാറ്റ് 2, പിന്നെ ജാനസ് 1 വിക്ഷേപിച്ചു. ഈ ജാനസ് 1 US-ന്റെ ആണ് കേട്ടോ. ജാനസിനകത്ത് തന്നെ ഉണ്ടല്ലോ US എന്നുള്ളത്. അപ്പൊ US-ന്റെ ആണെന്നുള്ളത് ഓർത്തു വെച്ചേക്കാം. ഓക്കെ, പിന്നെ EOS 07 ആണ്, നമുക്കറിയാം 2023-ലാണ് അല്ലെ. അപ്പൊ 2ഉം 2ഉം 4ഉം 3ഉം 7 ആയിട്ടൊന്ന് കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ തെറ്റിപ്പോണ്ട കേട്ടോ. അടുത്ത പോയിന്റ് നോക്കാം. വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക ട്രസ്റ്റിന്റെ 15ാമത്തെ ബഷീർ അവാർഡ് നേടിയ നൃത്തം ചെയ്യുന്ന കുടകൾ എന്ന നോവൽ ആരുടേതാണ്? നൃത്തം ചെയ്യുന്ന കുടകൾ എന്ന നോവല് എം മുകുന്ദന്റെ ആണ് കേട്ടോ. അപ്പൊ വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക ട്രസ്റ്റിന്റെ വൈക്കം മുഹമ്മദ് ബഷീർ അല്ലെ. അപ്പൊ വൈക്കം എന്ന് പറയുമ്പോൾ നമുക്ക് വൈക്കം അമ്പലമായിട്ടൊക്കെ ഒന്ന് കണക്ട് ചെയ്യാം. ഈ വൈക്കം അമ്പലത്തിൽ നൃത്തം ചെയ്യുന്ന കുട്ടികൾ എന്നൊക്കെ നമുക്ക് കണക്ട് ചെയ്യാലോ. അപ്പൊ നൃത്തം ചെയ്യുന്ന കുട്ടികളല്ല, കുടകളാണ് കേട്ടോ. നൃത്തം ചെയ്യുന്ന കുടകൾ. അപ്പൊ നൃത്തമൊക്കെ ചെയ്യുന്ന സമയത്ത് മുഖത്ത് ഇങ്ങനെ ചായയൊക്കെ തേച്ചിട്ടുണ്ടാവും അല്ലെ. അപ്പൊ മുഖം എന്നുള്ള രീതിയിൽ ജസ്റ്റ് മുകുന്ദനായിട്ടൊന്ന് കണക്ട് ചെയ്യാം കേട്ടോ. എം മുകുന്ദനാണ് കിട്ടിയിട്ടുള്ളത്. 71ാമത്തെ വിശ്വസുന്ദരി കിരീടം നേടിയതാര്? അർബണി ഗബ്രിയേൽ ആണ് കേട്ടോ. അർബണി ഗബ്രിയേൽ ആണ്. അപ്പൊ വിശ്വസുന്ദരിയാണ്, ഫേസ് ഒക്കെ ഇങ്ങനെ ബണ്ണ് പോലെ ഇരുന്നു എന്ന് ആലോചിക്കട്ടോ. അർബണിയാണ്, അർബണി ഗബ്രിയേൽ. അടുത്ത പോയിന്റ് നോക്കാം. ഗുരുവായൂർ ദേവസ്വത്തിന്റെ ജ്ഞാനപ്പാന പുരസ്കാരത്തിന് അർഹനായിട്ടുള്ള കവി ആരാ? വി മധുസൂദനൻ നായരാണ്. ജ്ഞാനപ്പാനയാണ്. അപ്പൊ പന പോലെ നിൽക്കുന്ന നമ്മുടെ നടൻ മധു ആണെന്ന് വിചാരിക്കുക കേട്ടോ. അപ്പൊ വി മധുസൂദനൻ നായർ. ഗുരുവായൂർ ദേവസ്വത്തിന്റെ ജ്ഞാനപ്പാന പുരസ്കാരത്തിന് അർഹനായിട്ടുള്ള കവി ആരാണ്? വി മധുസൂദനൻ നായർ. ഇന്ത്യയിൽ നടന്ന 15ാമത്തെ ഹോക്കി ലോകകപ്പിന്റെ ഭാഗ്യചിഹ്നം ഒലി എന്ന ആമയാണ് കേട്ടോ. ഇന്ത്യയിൽ നടന്ന 15ാമത്തെ ഹോക്കി ലോകകപ്പിന്റെ ഭാഗ്യചിഹ്നം എന്താണ്? ഒലി എന്ന ആമ. നമ്മൾ ഈ ഹോക്കിയൊക്കെ കളിക്കുമ്പോൾ ഇങ്ങനെ കുനിഞ്ഞല്ലേ, ഒരു ആമ പോലെയൊക്കെയാണെന്ന് ആലോചിക്കുക കേട്ടോ. അപ്പൊ ഒലി എന്ന ആമയാണ് അതിന്റെ ഭാഗ്യചിഹ്നം. അടുത്ത പോയിന്റ് നോക്കാം. സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് 2022-ലെ ബാലസാഹിത്യ പുരസ്കാരം നേടിയ ചിമ്മിനി വട്ടം എന്ന കവിത എഴുതിയതാരാണ്? മനോജ് മാണിയൂരാണ്. സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് 2022-ലെ ബാലസാഹിത്യ പുരസ്കാരം നേടിയ കവിത എഴുതിയത് മനോജ് മാണിയൂർ. ഓക്കെ, അപ്പൊ ബാലസാഹിത്യം എന്നൊക്കെ പറയുമ്പോൾ ഈ ബാലന്മാരൊക്കെയല്ലേ ഇങ്ങനെ വട്ടത്തിലൊക്കെ ഇരുന്ന് കളിക്കുക അല്ലെ. അപ്പൊ അങ്ങനെ വട്ടത്തിലൊക്കെ ഇരുന്ന് കളിച്ചു എന്നൊക്കെ ആലോചിക്കുക. ചിമ്മിനി വട്ടമാണ് കേട്ടോ, ചിമ്മിനി വട്ടം. അത് എഴുതിയത് മനോജ് മാണിയൂർ. അതൊന്ന് ഓർത്ത് വെക്കണേ, മനോജ് മാണിയൂർ.
രാഷ്ട്രപതി ഭവനിലെ മുഗൾ ഗാർഡൻ പൂന്തോട്ടങ്ങളുടെ പുതിയ പേരെന്താണ്? അമൃത് ഉദ്യാനാണ് കേട്ടോ. രാഷ്ട്രപതി ഭവനിലെ മുഗൾ ഗാർഡൻ പൂന്തോട്ടങ്ങളുടെ പേരെന്താണ്? അമൃത് ഉദ്യാൻ. അടുത്ത പോയിന്റ് നോക്കാം. ഇന്ത്യയും ഏത് രാജ്യവും തമ്മിലുള്ള വ്യോമാഭ്യാസമാണ് വീർ ഗാർഡിയൻ 2023? ജപ്പാൻ ആണ് കേട്ടോ. വീർ ഗാർഡിയൻ, ഗാർഡിയൻ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ അപ്പനായിട്ടൊക്കെ ഒന്ന് കണക്ട് ചെയ്യാം അല്ലെ? അപ്പൊ ജപ്പാൻ അപ്പൻ എന്നൊക്കെ ഒന്ന് ഓർക്കുക കേട്ടോ. വീർ ഗാർഡിയൻ 2023 ജപ്പാൻ ആണ്. ഇന്ത്യയും ഈജിപ്തും ചേർന്നുള്ള സംയുക്ത സൈനിക അഭ്യാസത്തിന്റെ പേരെന്താണ്? സൈക്ലോൺ ഒന്നാണ്. ഇന്ത്യയും ഈജിപ്തും ചേർന്നുള്ള സംയുക്ത സൈനിക അഭ്യാസത്തിന്റെ പേരെന്താണ്? സൈക്ലോൺ 1. ഓക്കെ, അപ്പൊ ഈജിപ്ത് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് മമ്മി സിനിമയായിട്ടൊക്കെ ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. മമ്മി സിനിമയിനകത്ത് ഇങ്ങനെ ഈ സൈക്ലോൺസ് ഒക്കെ വരില്ലേ, അപ്പൊ അങ്ങനെ ജസ്റ്റ് ഒന്ന് ഓർക്കാം. സൈക്ലോൺ ഒന്നാണ്. ഇന്ത്യയും ഈജിപ്തും ചേർന്നുള്ള സംയുക്ത സൈനിക അഭ്യാസത്തിന്റെ പേരെന്താണ്? സൈക്ലോൺ 1. അടുത്ത പോയിന്റ്, 2023 ജാനുവരിയിൽ ഇന്ത്യൻ ലൈബ്രറി കോൺഗ്രസിന് വേദിയായിട്ടുള്ളത് കണ്ണൂരാണ് കേട്ടോ. അപ്പൊ ഇന്ത്യൻ ലൈബ്രറി കോൺഗ്രസിന് വേദിയായിട്ടുള്ളത് കണ്ണൂരാണ്. നമ്മൾ ഈ ലൈബ്രറിയിലൊക്കെ പോയി കഴിയുമ്പോൾ കണ്ണ് വെച്ചൊക്കെ നമ്മൾ നന്നായിട്ട് പുസ്തകമൊക്കെ വായിക്കും അല്ലെ? അപ്പൊ കണ്ണൂർ എന്നുള്ളത് ഓർക്കുക. 2023 ജാനുവരിയിൽ ഇന്ത്യൻ ലൈബ്രറി കോൺഗ്രസിന് വേദിയായിട്ടുള്ളത് കണ്ണൂരാണ്. അടുത്ത പോയിന്റ് നോക്കാം. കേരളത്തിന്റെ ഏത് പദ്ധതിയാണ് തമിഴ്നാട്ടിൽ പുനക്കൈ എന്ന പേരിൽ നടപ്പാക്കാൻ ഒരുങ്ങുന്നത്? ആൻസർ മന്ദഹാസമാണ് കേട്ടോ. മന്ദഹാസം പദ്ധതി എന്തായിരുന്നു? വയസ്സായിട്ടുള്ള ആൾക്കാർക്ക് സൗജന്യ പല്ലൊക്കെ നൽകുന്ന ഒരു പദ്ധതിയായിരുന്നു അല്ലെ? അപ്പൊ മന്ദഹാസം, നമ്മൾ ഒരുപാട് ചിരിക്കേണ്ട, ജസ്റ്റ് ഒന്ന് ചിരിച്ചാൽ മതി, ആർട്ടിഫിഷ്യൽ പല്ലാണെന്നൊക്കെ നമ്മൾ കണക്ട് ചെയ്ത് പറഞ്ഞതാണ്. അപ്പൊ അതേപോലെ കേരളത്തിന്റെ ഏത് പദ്ധതിയാണ് തമിഴ്നാട്ടിൽ പുനക്കൈ എന്ന പേരിൽ നടപ്പാക്കാൻ ഒരുങ്ങുന്നത്? പുനക്കൈ. ഓക്കെ, ഏതാണ്? മന്ദഹാസം. ഇന്ത്യയും ഏത് രാജ്യവും തമ്മിലുള്ള സംയുക്ത നാവിക അഭ്യാസത്തിന്റെ പേരാണ് വരുണ. വരുണ ഇന്ത്യയും ഫ്രാൻസും ആണ് കേട്ടോ. ഇന്ത്യയും ഫ്രാൻസും തമ്മിലുള്ള സംയുക്ത നാവിക അഭ്യാസത്തിന്റെ പേരാണ് വരുണ. അപ്പം കുറെ ഫാൻസ് വരൂ എന്നൊക്കെ ആലോചിക്കാം. നമുക്ക് കുറെ ഫാൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അവരെല്ലാം നമ്മളെ കാണാനൊക്കെ വരും അല്ലെ? അപ്പൊ ഫാൻസ് വരൂ എന്നൊക്കെ ഒന്ന് ജസ്റ്റ് കണക്ട് ചെയ്യാം. വരുണയാണ് കേട്ടോ ഫ്രാൻസ്. അടുത്ത പോയിന്റ്, ഡിജിറ്റൽ ബാങ്കിങ് നടപ്പിലാക്കിയ ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം കേരളമാണ്. ഡിജിറ്റൽ ബാങ്കിങ് നടപ്പിലാക്കിയിട്ടുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം ഏതാണ്? കേരളം. കറുപ്പും വെളുപ്പും മായാവർണ്ണങ്ങളും എഴുതിയതാരാണ്? ശ്രീകുമാരൻ തമ്പി. കറുപ്പും വെളുപ്പും മായാവർണ്ണങ്ങളും എഴുതിയത് ശ്രീകുമാരൻ തമ്പി. അപ്പൊ ഒരുപാട് വർണ്ണങ്ങളൊക്കെ ഉണ്ട് അല്ലെ? ഒരുപാട് കളേഴ്സ് ഉള്ള ഡ്രസ്സുകളൊക്കെ ഇട്ട് നടക്കുന്നത് കുമാരന്മാരൊക്കെയാണെന്ന് ആലോചിക്കാം കേട്ടോ. ശ്രീകുമാരൻ തമ്പി. കറുപ്പും വെളുപ്പും മായാവർണ്ണങ്ങളും എഴുതിയത് ശ്രീകുമാരൻ തമ്പി. അപ്പൊ നമ്മൾ പഠിച്ച കാര്യങ്ങൾ നമുക്ക് ഒരു പ്രാവശ്യം കൂടെ റിവൈസ് ചെയ്യാം. എന്നിട്ട് നെക്സ്റ്റ് പോയിന്റ്സ് നോക്കാം കേട്ടോ. 2023 SSLV ഉപയോഗിച്ച് വിക്ഷേപിച്ച ചെറു ഉപഗ്രഹങ്ങൾ ഏതൊക്കെയാണ്? EOS 07, Janus 1, Azadi സാറ്റ് 2. വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക ട്രസ്റ്റിന്റെ 15ാമത്തെ ബഷീർ അവാർഡ് നേടിയ നൃത്തം ചെയ്യുന്ന കുടകൾ എന്ന നോവൽ ആരുടേതാണ്? എം മുകുന്ദൻ. 71ാമത്തെ വിശ്വസുന്ദരി കിരീടം നേടിയത് അർബോണി ഗബ്രിയേൽ. ഗുരുവായൂർ ദേവസ്വത്തിന്റെ ജ്ഞാനപ്പാന പുരസ്കാരത്തിന് അർഹനായിട്ടുള്ള കവി വി മധുസൂദനൻ നായർ.
ഇന്ത്യയിൽ നടന്ന 15ാമത്തെ ഹോക്കി ലോകകപ്പിന്റെ ഭാഗ്യചിഹ്നം ഒലി എന്ന ആമ. സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് 2022 ബാലസാഹിത്യ പുരസ്കാരം നേടിയ ചിമ്മിനി വട്ടം എന്ന കവിത എഴുതിയത് മനോജ് മാണിയൂർ. രാഷ്ട്രപതി ഭവനിലെ മുഗൾ ഗാർഡൻ പൂന്തോട്ടങ്ങളുടെ പുതിയ പേര് അമൃത് ഉദ്യാൻ. ഇന്ത്യയും ഏത് രാജ്യവും തമ്മിലുള്ള വ്യോമാഭ്യാസമാണ് വീർ ഗാർഡിയൻ? ഗാർഡിയൻ ജപ്പാൻ അല്ലെ. ഇന്ത്യയും ഈജിപ്തും ചേർന്നുള്ള സംയുക്ത സൈനിക അഭ്യാസത്തിന്റെ പേരെന്താ? സൈക്ലോൺ 1. 2023 ജാനുവരിയിൽ ഇന്ത്യൻ ലൈബ്രറി കോൺഗ്രസിന് വേദിയായിട്ടുള്ളത് കണ്ണൂരാണ്. കേരളത്തിന്റെ ഏത് പദ്ധതിയാണ് തമിഴ്നാട്ടിൽ പുനക്കൈ എന്ന പേരിൽ നടപ്പാക്കാൻ ഒരുങ്ങുന്നത്? മന്ദഹാസം. ഇന്ത്യയും ഏത് രാജ്യവും തമ്മിലുള്ള സംയുക്ത നാവിക അഭ്യാസത്തിന്റെ പേരാണ് വരുണ. ഫ്രാൻസ് അല്ലെ. അപ്പൊ ഫ്രാൻസ് വരുമെന്ന് ആലോചിക്കുക. ഡിജിറ്റൽ ബാങ്കിംഗ് നടപ്പിലാക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം കേരളം. കറുപ്പും വെളുപ്പും മായാവർണ്ണങ്ങളും എഴുതിയത് ശ്രീകുമാരൻ തമ്പി. അടുത്ത പോയിന്റ് നോക്കാം. ഇന്ത്യയിലെ ഏറ്റവും മലിനമായിട്ടുള്ള നദി ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ കൂവം നദിയാണ് കേട്ടോ. ഇന്ത്യയിലെ ഏറ്റവും മലിനമായിട്ടുള്ള നദി ഏതാണ്? കൂവം നദി. അപ്പൊ മലിനമായിട്ടുള്ള നദിയൊക്കെ കാണുമ്പോൾ നമ്മളിങ്ങനെ കൂവും എന്ന് ആലോചിക്കുക കേട്ടോ. കൂവം, കൂവം നദി. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരതാ ജില്ല കൊല്ലമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരതാ ജില്ല കൊല്ലമാണ്. അപ്പൊ ഭരണഘടനയൊക്കെ നമ്മൾ ഒബേ ചെയ്തില്ലെങ്കിൽ നമ്മളെ കൊല്ലും എന്ന് ആലോചിക്കാം. 2021 2022 മികച്ച ജില്ലയ്ക്കുള്ള സ്വരാജ് ട്രോഫി നേടിയത് കൊല്ലമാണ്. മികച്ച ജില്ലയ്ക്കുള്ള സ്വരാജ് ട്രോഫി നേടിയത് ഏതാണ്? കൊല്ലമാണ്. മികച്ച കോർപ്പറേഷൻ തിരുവനന്തപുരം. മികച്ച കോർപ്പറേഷൻ തിരുവനന്തപുരം. കോർപ്പറേഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് കോർ എന്നുള്ള രീതിയിലൊക്കെ എടുക്കാമല്ലോ. ഇംഗ്ലീഷിലൊക്കെ നമ്മൾ കോർ എന്ന് പറയില്ലേ, അതിന്റെ കാതില് കോർ എന്നൊക്കെ പറയില്ലേ. അപ്പൊ നമ്മുടെ കോർ എന്ന് പറയുന്നത് നമ്മുടെ തലസ്ഥാനം തിരുവനന്തപുരമാണെന്നുള്ള രീതിയിലൊന്ന് കണക്ട് ചെയ്യാം. അതേപോലെ തന്നെ മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് പെരുമ്പടപ്പാണ്. ഓക്കെ, ബ്ലോക്ക് ഒക്കെ വരാൻ കാര്യം പാമ്പുണ്ടെന്ന് ആലോചിക്കാം കേട്ടോ, പെരുമ്പാമ്പുണ്ടെന്ന് ആലോചിക്കാം. അപ്പൊ പെരുമ്പടപ്പ്. മികച്ച മുനിസിപ്പാലിറ്റി തിരൂരങ്ങാടിയാണ്. മികച്ച മുനിസിപ്പാലിറ്റി തിരൂരങ്ങാടി. മുനിസിപ്പാലിറ്റി എന്ന് പറയുമ്പോൾ പാലായിട്ടൊക്കെ ഒന്ന് വേണമെങ്കിൽ കണക്ട് ചെയ്യാം അല്ലെ. പാലൊക്കെ വാങ്ങാൻ നമ്മൾ അങ്ങാടിയിലൊക്കെ പോകും. അപ്പൊ തിരൂരങ്ങാടി. മികച്ച ഗ്രാമപഞ്ചായത്ത് മുളന്തുരുത്തി. ഗ്രാമം എന്ന് പറയുമ്പോൾ മുളയൊക്കെ ഉണ്ടാവും അല്ലെ, അപ്പൊ മുളന്തുരുത്തി. അപ്പൊ 2021 2022 മികച്ച ജില്ലയ്ക്കുള്ള സ്വരാജ് ട്രോഫി നേടിയത് കൊല്ലം. മികച്ച കോർപ്പറേഷൻ തിരുവനന്തപുരം. മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് പെരുമ്പടപ്പ്. മികച്ച മുനിസിപ്പാലിറ്റി തിരൂരങ്ങാടി. മികച്ച ഗ്രാമപഞ്ചായത്ത് മുളന്തുരുത്തി. അടുത്ത പോയിന്റ്, 108ാമത്തെ ഇന്ത്യൻ science കോൺഗ്രസിന് വേദിയാകുന്നത് നാഗ്പൂരാണ്. 108ാമത്തെ, ഓക്കെ, 108ാമത്തെ ഇന്ത്യൻ science കോൺഗ്രസിന് വേദിയാകുന്നത് നാഗ്പൂർ. അപ്പൊ 108 എന്ന് പറയുമ്പോ 8 പോലെ എസ് ആലോചിക്കുക കേട്ടോ. science ആണ്. അതേപോലെ തന്നെ നാഗ്പൂരാണ് അതിന്റെ വേദി. അപ്പൊ നാഗം എന്ന് പറയുമ്പോഴും ഇതേപോലെയല്ലേ വരുന്നത്, ഒരു എസ് പോലെയല്ലേ. അപ്പൊ നാഗ്പൂരാണ് നല്ല രീതിയിലൊന്ന് ഓർത്ത് വെക്കുക. 108ാമത്തെ ഇന്ത്യൻ science കോൺഗ്രസിന് വേദിയാകുന്നത് നാഗ്പൂർ. അടുത്ത പോയിന്റ്, തുർക്കി സിറിയ രാജ്യങ്ങളിലെ ഭൂകമ്പ ബാധിത പ്രദേശങ്ങളിൽ ഇന്ത്യ നടത്തിയ രക്ഷാപ്രവർത്തനത്തിന് നൽകിയിട്ടുള്ള പേരെന്താ? ഓപ്പറേഷൻ ദോസ്ത് അല്ലെ, ദോസ്താണ് ഓപ്പറേഷൻ ദോസ്ത്.
അടുത്ത പോയിന്റ് നോക്കാം. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ യുദ്ധഭൂമിയായിട്ടുള്ള സിയാച്ചിനിൽ ജോലി ചെയ്യുന്ന ആദ്യ വനിതാ ഓഫീസർ ക്യാപ്റ്റൻ ശിവ ചൗഹാൻ ആണ് കേട്ടോ. ക്യാപ്റ്റൻ ശിവ ചൗഹാൻ. അപ്പൊ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയിട്ടുള്ള യുദ്ധഭൂമിയായിട്ടുള്ള സിയാച്ചിൻ അല്ലെ. അപ്പൊ ഏറ്റവും ഉയരം കൂടിയിട്ടുള്ള ഈ ഹിമാലയം പോലെയൊക്കെ ഒന്ന് ആലോചിക്കാം കേട്ടോ. ഹിമാലയത്തിലെ കൈലാസത്തിലേക്ക് ഇരിക്കുന്ന ശിവനായിട്ടൊക്കെ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം. ക്യാപ്റ്റൻ ശിവ ചൗഹാൻ ആണ്. ഓക്കെ, ആദ്യ വനിതാ ഓഫീസറാണ് ക്യാപ്റ്റൻ ശിവ ചൗഹാൻ. യൂട്യൂബിന്റെ CEO ആയിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ വംശജൻ ആരാണ്? നീൽ മോഹൻ. യൂട്യൂബിന്റെ CEO ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ വംശജൻ ആരാണ്? നീൽ മോഹൻ. നമുക്കറിയാം യൂട്യൂബിന്റെ ഒക്കെ കളർ എന്ന് പറഞ്ഞാൽ റെഡ് ആണ്, പക്ഷെ നീലയാണെന്ന് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. നീൽ മോഹൻ ആണ്. നീതി ആയോഗിന്റെ പുതിയ CEO ആയിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടത് BVR Subrahmanyam. നീതി ആയോഗിന്റെ പുതിയ CEO ആയിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടത് BVR Subrahmanyam. Important ആണ്. നീതി ആയോഗിന്റെ പുതിയ CEO ആരാണ്? BVR Subrahmanyam. ഇന്ത്യയിലെ ആദ്യത്തെ സോളാർ കാർ ഇവയാണ് കേട്ടോ. ഇന്ത്യയിലെ ആദ്യത്തെ സോളാർ കാർ ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഇവ. അതേപോലെ തന്നെ ഇന്ത്യയിലെ ഏറ്റവും വലിയ hockey stadium Birsa Munda hockey stadium ആണ് ഒറീസയിലെ ബിർസ മുണ്ട ഹോക്കി സ്റ്റേഡിയം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹോക്കി സ്റ്റേഡിയം ഏതാണ്? ബിർസ മുണ്ട ഹോക്കി സ്റ്റേഡിയം ഒഡീഷയിലെയാണ്. അവിടുത്തെ ചീഫ് മിനിസ്റ്റർ ആരാ? നവീൻ പട്നായിക് അല്ലെ. അപ്പൊ ഒഡീഷ നമ്മൾ ഈ ഹോക്കിയായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഒരു സ്റ്റേറ്റ് തന്നെയാണ് ഒഡീഷ. അപ്പൊ അതും കൂടെ ഒന്ന് ജസ്റ്റ് ഓർത്തു വെച്ചേക്കാം. അപ്പൊ ഇന്ത്യയിലെ ഏറ്റവും മലിനമായിട്ടുള്ള നദി ഏതാ? കൂവം നദി. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരതാ ജില്ല കൊല്ലം. 2021 2022 മികച്ച ജില്ലയ്ക്കുള്ള സ്വരാജ് ട്രോഫി നേടിയത് കൊല്ലം. മികച്ച കോർപ്പറേഷൻ തിരുവനന്തപുരം, മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് പെരുമ്പടപ്പ്, മികച്ച മുനിസിപ്പാലിറ്റി തിരൂരങ്ങാടി, മികച്ച ഗ്രാമപഞ്ചായത്ത് മുളന്തുരുത്തി. 108-ാമത്തെ ഇന്ത്യൻ science കോൺഗ്രസിന് വേദിയാകുന്നത് നാഗ്പൂരാണ്. തുർക്കി, സിറിയ രാജ്യങ്ങളിലെ ഭൂകമ്പ ബാധിത പ്രദേശങ്ങളിൽ ഇന്ത്യ നടത്തിയിട്ടുള്ള രക്ഷാപ്രവർത്തനത്തിന് നൽകിയിട്ടുള്ള പേരെന്താണ്? ഓപ്പറേഷൻ ദോസ്ത്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ യുദ്ധഭൂമിയായിട്ടുള്ള സിയാച്ചിനിൽ ജോലി ചെയ്യുന്ന ആദ്യ വനിതാ ഓഫീസർ ആരാ? ക്യാപ്റ്റൻ ശിവ ചൗഹാൻ. യൂട്യൂബിന്റെ CEO ആയിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ വംശജൻ നീൽ മോഹൻ. നീതി ആയോഗിന്റെ പുതിയ CEO ആയിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടത് BVR Subrahmanyam. ഇന്ത്യയിലെ ആദ്യത്തെ സോളാർ കാർ ഇവയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ hockey stadium Birsa Munda hockey stadium. ഇനി അടുത്ത പോയിന്റ്, ഇന്ത്യയുടെ 74-ാമത്തെ റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ മുഖ്യ അതിഥിയായിട്ട് പങ്കെടുത്ത രാഷ്ട്രതലവൻ ആബേൽ ഫത്ത അൽ സിസി ആണ് കേട്ടോ. ഈജിപ്ത് പ്രസിഡന്റ് ആണ് ആബേൽ ഫത്ത. ഫത്ത് പത്ത് എന്നൊക്കെ ആലോചിക്കാം അല്ലെ. ഫത്ത എന്ന് പറയുമ്പോ 10 ആലോചിക്കുക. ഈജിപ്ത് അതിനകത്തും ഒരു 10 പോലെയുണ്ട് അല്ലെ. അപ്പൊ ഈജിപ്ത് പ്രസിഡന്റ് ആണ് കേട്ടോ. അപ്പൊ 10 ആൾക്കാരുടെ ഒരു എഫക്ട് ഉണ്ടായിരുന്നു എന്നൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം. ആബേൽ ഫത്ത അൽ സിസി. ഏറ്റവും അധികം ഗ്രാമി അവാർഡുകൾ നേടിയതിന്റെ റെക്കോർഡ് ആർക്കാണ്? ബിയോൺസെക്കാണ്. ഏറ്റവും അധികം ഗ്രാമി അവാർഡുകൾ അല്ലെ. അപ്പൊ ബിയോണ്ട് എന്നൊക്കെ നമ്മൾ പറയില്ലേ ഇംഗ്ലീഷിൽ, ബിയോണ്ട് എന്ന് പറഞ്ഞാൽ അതിനപ്പുറം അല്ലെ. അപ്പൊ ഏറ്റവും അധികം ഗ്രാമി അവാർഡുകൾ നേടിയതിന്റെ റെക്കോർഡ് ആർക്കാ കിട്ടിയിട്ടുള്ളത്? ബിയോൺസെ. ബിയോൺസെ എന്നുള്ളത് ഓർത്തു വെക്കാം.
യുനെസ്കോയുടെ 2022 സമാധാന പുരസ്കാര ജേതാവ് ഏഞ്ചല മെർക്കലാണ്. യുനെസ്കോയുടെ 2022 സമാധാന പുരസ്കാര ജേതാവ്. സമാധാനം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഏഞ്ചലുമായിട്ടൊക്കെ ഒന്ന് കണക്ട് ചെയ്യാം അല്ലെ? Angela Merkel. Miss Kerala ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ലിസ് ജയമോഹൻ ജേക്കബ് ആണ് കേട്ടോ. മിസ് കേരള ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ലിസ് ജയമോഹൻ ജേക്കബ്. ഓക്കെ, അപ്പൊ മിസ് ലിസ് എന്ന് ആലോചിക്കുക, അതുപോലെ തന്നെ ജയിച്ചു എന്നൊക്കെ ആലോചിക്കുക കേട്ടോ. ലിസ് ജയമോഹൻ ജേക്കബ് ആണ്. 2022 2023 രഞ്ജി ട്രോഫി ക്രിക്കറ്റ് കിരീടം നേടിയിട്ടുള്ളത് സൗരാഷ്ട്രയാണ്. 2022 2023 രഞ്ജി ട്രോഫി ക്രിക്കറ്റ് കിരീടം നേടിയിട്ടുള്ളത് ആരാണ്? സൗരാഷ്ട്ര. രഞ്ജി ട്രോഫി ക്രിക്കറ്റ് കിരീടം നേടിയിട്ടുള്ളത് സൗരാഷ്ട്ര. ആദ്യമായിട്ട് പ്രതിമ സ്ഥാപിക്കപ്പെട്ട ഓസ്ട്രേലിയൻ വനിതാ ക്രിക്കറ്റ് താരം ബെലിൻഡ ക്ലർക്ക് ആണ് കേട്ടോ. ആദ്യമായിട്ട് പ്രതിമ സ്ഥാപിക്കപ്പെട്ട ഓസ്ട്രേലിയൻ വനിതാ ക്രിക്കറ്റ് താരം ആരാണ്? Belinda Clark. Belinda Clark. ഏകദിന ക്രിക്കറ്റ് ഡബിൾ സെഞ്ചുറി നേടിയിട്ടുള്ള ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ താരം ശുഭ്മാൻ ഗിൽ. ഏകദിന ക്രിക്കറ്റിൽ ഡബിൾ സെഞ്ചുറി നേടിയിട്ടുള്ള ഏറ്റവും പ്രായം കുറഞ്ഞിട്ടുള്ള ഇന്ത്യൻ താരമാണ് ശുഭ്മാൻ ഗിൽ. ഓക്കെ, അപ്പൊ നമ്മൾ ഈ സൂപ്പർമാൻ ഡബിൾ സെഞ്ചുറി ഒക്കെ കിട്ടിയിട്ടുള്ളതല്ലേ? അപ്പൊ സൂപ്പർമാൻ, സ്പൈഡർമാൻ എന്നൊക്കെ പറയുന്ന പോലെ ശുഭ്മാൻ കേട്ടോ, ശുഭ്മാൻ ഗില്ലാണ്. അതേസമയം അന്താരാഷ്ട്ര ഏകദിന ക്രിക്കറ്റിൽ ഫാസ്റ്റസ്റ്റ് ഡബിൾ സെഞ്ചുറി നേടിയിട്ടുള്ളത് ഇഷാൻ കിഷൻ ആണ്. ഒന്നുകൂടെ ഓർത്തു വെക്കണേ, ഇഷാൻ കിഷൻ. ഓക്കെ, അന്താരാഷ്ട്ര ഏകദിന ക്രിക്കറ്റിൽ ഫാസ്റ്റസ്റ്റ് ഡബിൾ സെഞ്ചുറി നേടിയിട്ടുള്ളത് ഇഷാൻ കിഷൻ ആണ്. ഇത് ശുഭ്മാൻ ഗിൽ ഡബിൾ സെഞ്ചുറി നേടിയിട്ടുള്ള, ഏകദിന ക്രിക്കറ്റിൽ ഡബിൾ സെഞ്ചുറി നേടിയിട്ടുള്ള ഏറ്റവും പ്രായം കുറഞ്ഞിട്ടുള്ള ചോദിക്കുകയാണെങ്കിൽ ശുഭ്മാൻ ഗിൽ. മികച്ച വിദേശ ഭാഷ ചിത്രത്തിനുള്ള 28ാമത്തെ ക്രിട്ടിക്സ് ചോയ്സ് അവാർഡ് നേടിയിട്ടുള്ള സിനിമ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് RRR അല്ലെ? അതേപോലെ തന്നെ മികച്ച ഗാനത്തിനുള്ള ക്രിട്ടിക്സ് ചോയ്സ് അവാർഡ് നേടിയിട്ടുള്ളത് നാട്ടുനാട്ടാണ്. അടുത്ത പോയിന്റ്, നാഷണൽ ജോഗ്രഫിക് മാസികയുടെ പിക്ചർ ഓഫ് the year പുരസ്കാരം നേടിയിട്ടുള്ള ചിത്രം പരുന്തുകളുടെ നൃത്തമാണ് കേട്ടോ. പരുന്തുകളുടെ നൃത്തം. ഫോട്ടോഗ്രാഫർ കാർത്തിക സുബ്രഹ്മണ്യമാണ്. അപ്പൊ നാഷണൽ ജോഗ്രഫിക് മാസികയുടെ പിക്ചർ ഓഫ് the year പുരസ്കാരം, പിക്ചർ ഓഫ് the year പുരസ്കാരമാണ്. അപ്പൊ കുറച്ച് വെറൈറ്റി ആയിക്കോട്ടെ എന്നുള്ള രീതിയിൽ പരുന്തുകളുടെ നൃത്തമാണ് കേട്ടോ. അങ്ങനെ ഓർത്തു വെക്കുക, പരുന്തുകളുടെ നൃത്തം. ഫോട്ടോഗ്രാഫർ ആരാ? കാർത്തിക സുബ്രഹ്മണ്യം. കാത്ത് കാത്താണ് അവസാനം പരുന്തുകളുടെ നൃത്തം പിടിച്ചേന്നുള്ള രീതിയിലൊന്ന് കണക്ട് ചെയ്യാം കേട്ടോ, കാർത്തിക സുബ്രഹ്മണ്യം. ദക്ഷിണാഫ്രിക്കയിൽ വെച്ച് നടന്ന പ്രഥമ അണ്ടർ 19 വനിത T20 ക്രിക്കറ്റിൽ ജേതാക്കളായിട്ടുള്ള രാജ്യം ഇന്ത്യയാണ്. അപ്പൊ ദക്ഷിണാഫ്രിക്കയിൽ വെച്ചിട്ടാണ് നടന്നതെന്നുള്ളത് ഓർക്കണം. കാരണം പ്രഥമ അണ്ടർ 19 വനിതാ T20 ക്രിക്കറ്റിനെ കുറിച്ചാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഓർത്തു വെച്ചേക്കണം, ദക്ഷിണാഫ്രിക്കയാണ്. അതിൽ ജേതാക്കളായിട്ടുള്ള രാജ്യം ചോദിക്കുകയാണെങ്കിൽ ഇന്ത്യയാണ്. ഫിഫയുടെ മികച്ച താരമായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട വനിതാ താരം അലക്സിയ പുറ്റലാസ് ആണ്. ഫിഫയുടെ മികച്ച താരമായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട വനിതാ താരം അലക്സിയ പുറ്റലാസ്. ഓക്കെ, അപ്പൊ മികച്ച താരമാണ്, നല്ല ലക്ഷ്യത്തോടെയൊക്കെയാണ് കളിച്ചതെന്ന് ആലോചിക്കണം, നല്ല ലക്ഷ്യമൊക്കെ ഉണ്ടായിരുന്നു അലക്സിയ പുറ്റലാസ്. അടുത്തിടെ അന്തരിച്ച തുളസിദാസ് ബലറാം ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഫുട്ബോൾ ആണ്. അപ്പൊ ഫുട്ബോൾ എന്നൊക്കെ പറയുമ്പോ കാലിനൊക്കെ നല്ല ബലം വേണം അല്ലെ? അപ്പൊ ബലറാം, തുളസിദാസ് ബലറാം ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഫുട്ബോൾ. ഫുട്ബോൾ മത്സരത്തിൽ ആദ്യമായിട്ട് വൈറ്റ് കാർഡ് ഉപയോഗിച്ച റെഫറിയുടെ പേര് കാത്രീന കമ്പോസ് ആണ് കേട്ടോ, കാത്രീന കമ്പോസ്. ഓക്കെ, അപ്പൊ വൈറ്റ് കാർഡ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് വെള്ള വെള്ള എന്നൊക്കെ പറയുമ്പോൾ ഇത്തിരി ശാന്തമായിട്ടൊക്കെ നിൽക്കുക, കാം എന്നുള്ള രീതിയിൽ എടുക്കാലോ അല്ലെ? അപ്പൊ കാമ്പോസ് കാമ്പോസ് എന്നുള്ളത് ഓർക്കുക കേട്ടോ, കാത്രീന കാമ്പോസ്. അപ്പൊ നമ്മൾ പഠിച്ചിട്ടുള്ള പോയിന്റ്സുകൾ നമുക്ക് ഒരു പ്രാവശ്യം കൂടെ ഒന്ന് വേഗം റിവൈസ് ചെയ്യാം. ഇന്ത്യയുടെ 74-ാമത്തെ റിപ്പബ്ലിക് ദിനാഘോഷങ്ങളിൽ മുഖ്യ അതിഥിയായിട്ട് പങ്കെടുത്ത തലവൻ Abdel Fattah El Sisi, Egypt president. ഏറ്റവും അധികം ഗ്രാമി അവാർഡുകൾ നേടിയിട്ടുള്ള റെക്കോർഡ് ആർക്കാണ്? ബിയോൺസെ. യുനെസ്കോയുടെ 2022 സമാധാന പുരസ്കാര ജേതാവ് ഏഞ്ചല മെർക്കൽ. മിസ് കേരള ആയിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ലിസ് ജയമോഹൻ ജേക്കബ്. 2022 2023 രഞ്ജി ട്രോഫി ക്രിക്കറ്റ് കിരീടം നേടിയിട്ടുള്ളത് സൗരാഷ്ട്രയാണ്. ആദ്യമായിട്ട് പ്രതിമ സ്ഥാപിക്കപ്പെട്ട ഓസ്ട്രേലിയൻ വനിതാ ക്രിക്കറ്റ് താരം ബെലിൻഡ ക്ലർക്ക് ആണ്. ഏകദിന ക്രിക്കറ്റ് ഡബിൾ സെഞ്ചുറി നേടിയിട്ടുള്ള ഏറ്റവും പ്രായം കുറഞ്ഞിട്ടുള്ള ഇന്ത്യൻ താരം ശുഭ്മാൻ ഗിൽ. മികച്ച വിദേശ ഭാഷാ ചിത്രത്തിനുള്ള 28-ാമത്തെ ക്രിട്ടിക്സ് ചോയ്സ് അവാർഡ് നേടിയിട്ടുള്ള സിനിമ RRR. മികച്ച ഗാനത്തിനുള്ള ക്രിട്ടിക്സ് ചോയ്സ് അവാർഡ് നേടിയിട്ടുള്ളത് നാട്ടു നാട്ടു. നാഷണൽ ജോഗ്രഫിക് മാസികയുടെ പിക്ചർ ഓഫ് the year പുരസ്കാരം നേടിയിട്ടുള്ള ചിത്രം പരുന്തുകളുടെ നൃത്തം, ഫോട്ടോഗ്രാഫർ കാർത്തിക സുബ്രഹ്മണ്യം. ദക്ഷിണാഫ്രിക്കയിൽ വെച്ച് നടന്ന പ്രഥമ അണ്ടർ 19 വനിതാ T20 ക്രിക്കറ്റിൽ ജേതാക്കളായിട്ടുള്ള രാജ്യം ഇന്ത്യയാണ്. ഫിഫയുടെ മികച്ച താരമായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട വനിതാ താരം അലക്സിയ പുറ്റലാസ്. അടുത്തിടെ അന്തരിച്ച തുളസിദാസ് ബലറാം ഏത് കായികനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഫുട്ബോൾ ആണ്. ഫുട്ബോൾ മത്സരത്തിൽ ആദ്യമായിട്ട് വൈറ്റ് കാർഡ് ഉപയോഗിച്ച റഫറിയുടെ പേര് കാത്രീന കമ്പോസ്. ഇനി അടുത്ത പോയിന്റ്, ഇന്ത്യൻ സൂപ്പർ ലീഗ് ടീമായ കേരള ബ്ലാസ്റ്റേഴ്സ് FCയുടെ പുതിയ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? സഞ്ജു സാംസൺ ആണ്. ഇന്ത്യൻ സൂപ്പർ ലീഗ് ടീമായ കേരള ബ്ലാസ്റ്റേഴ്സ് FCയുടെ പുതിയ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? സഞ്ജു സാംസൺ. 2023 ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന്റെ വേദി മധ്യപ്രദേശാണ് കേട്ടോ. 2023 ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന്റെ വേദി, യൂത്തൊക്കെ ആയിരിക്കും മദ്യം കുടിക്കണമെന്ന് ആലോചിക്കാം, മധ്യപ്രദേശാണ്. 2023 ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന്റെ വേദി മധ്യപ്രദേശ്. 2023 ഓസ്ട്രേലിയൻ ഓപ്പൺ വനിതാ വിഭാഗം സിംഗിൾസിൽ കിരീടം നേടിയിട്ടുള്ളത് അരിയാന സബലങ്കയാണ് കേട്ടോ. 2023 ഓസ്ട്രേലിയൻ ഓപ്പൺ വനിതാ വിഭാഗത്തിൽ സിംഗിൾസിൽ കിരീടം നേടിയിട്ടുള്ളത് അരിയാന സബലങ്ക. അപ്പൊ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം. ഈ വനിതകൾ എന്നൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ ഓസിനൊക്കെ അരിയൊക്കെ വാങ്ങും എന്ന് ആലോചിക്കുക കേട്ടോ. അരിയാന, ഓക്കെ, അരിയൊക്കെ വാങ്ങും എന്ന് ആലോചിക്കുക, അരിയാന സബലങ്ക. അതേസമയം 2023 ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ വിഭാഗം കിരീടം നേടിയിട്ടുള്ളത് നൊവാക് ജോക്കോവിച്ച് ആണ് കേട്ടോ. 2023 ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ വിഭാഗമാണ്. അപ്പൊ പുരുഷന്മാരൊക്കെ ഓസിന് ഒന്നും വാങ്ങിയില്ല എന്ന് ആലോചിക്കുക, നോ എന്ന് പറയും കേട്ടോ, നോ എന്ന് പറയുക. അപ്പൊ നൊവാക് ജോക്കോവിച്ച്. 2023 ഓസ്ട്രേലിയൻ ഓപ്പൺ വനിതാ വിഭാഗം സിംഗിൾസിൽ കിരീടം നേടിയിട്ടുള്ളത് ഓസിന് വാങ്ങുന്ന എന്താ? അരിയാണ് അല്ലെ? അപ്പൊ അരിയാന സബലങ്ക. 2023 ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ വിഭാഗം കിരീടം നേടിയിട്ടുള്ളത് നൊവാക് ജോക്കോവിച്ച്. അന്താരാഷ്ട്ര ചെറുധാന്യ വർഷമായിട്ട് ഐക്യരാഷ്ട്രസഭ ആചരിക്കുന്നത് ഏത് വർഷമാണ്? 2023 അല്ലെ? 2023 ആണ്.
അടുത്ത പോയിന്റ് നോക്കാം. ലോകത്തിൽ ആദ്യമായിട്ട് ഡ്രൈവർ ഇല്ലാത്ത ബസ് സർവീസ് ആരംഭിക്കുന്ന രാജ്യം സ്കോട്ട്ലാൻഡ് ആണ്. ലോകത്തിൽ ആദ്യമായിട്ട് ഡ്രൈവർ ഇല്ലാത്ത ബസ് സർവീസ് ആരംഭിക്കുന്ന രാജ്യം സ്കോട്ട്ലാൻഡ്. അപ്പൊ ഡ്രൈവർ ഇല്ല, പകരം ഡ്രൈവറിന്റെ ഒരു കോട്ട് അവിടെ വെച്ചിട്ട് പോയെന്ന് ആലോചിക്കുക കേട്ടോ. സ്കോട്ട്ലാൻഡ് ആണ്, സ്കോട്ട്ലാൻഡ്. 2023-ലെ 15-ാമത്തെ ബ്രിക്സ് ഉച്ചകോടിയുടെ വേദി സൗത്ത് ആഫ്രിക്ക. 2023 2 3 കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ 5 കിട്ടും. അങ്ങനെ 15-ാമത്തെ ബ്രിക്സ് ഉച്ചകോടിയുടെ വേദി ഏതാണ്? 5 പോലെയുള്ള എസ്, സൗത്ത് ആഫ്രിക്ക. ഓക്കെ, 2023-ലെ 15-ാമത്തെ ബ്രിക്സ് ഉച്ചകോടിയുടെ വേദി സൗത്ത് ആഫ്രിക്ക. ചന്ദ്രനിലേക്കുള്ള ദക്ഷിണ കൊറിയയുടെ ആദ്യ ഉപഗ്രഹം ധനൂരിയാണ്. ചന്ദ്രനിലേക്കുള്ള ദക്ഷിണ കൊറിയയുടെ ആദ്യ ഉപഗ്രഹം ധനൂരി. ദക്ഷിണ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ധനമായിട്ടൊക്കെ കൊടുക്കും അല്ലെ? അപ്പൊ ധനൂരിയാണ്, ദക്ഷിണ കൊറിയയാണ് കേട്ടോ. ദക്ഷിണ കൊറിയയുടെ ആദ്യ ഉപഗ്രഹം ഏതാണ്? ധനൂരി. ലോകത്തിലെ ഏറ്റവും തിരക്കേറിയിട്ടുള്ള നഗരം ലണ്ടൻ ആണ് കേട്ടോ. സെക്കൻഡ് ബംഗളൂരു ആണ്. ലോകത്തിലെ ഏറ്റവും തിരക്കേറിയിട്ടുള്ള നഗരം ഏതാണ്? ലണ്ടൻ. രണ്ടാം സ്ഥാനം ബംഗളൂരു. അപ്പൊ ലണ്ടനിലാണ് ഏറ്റവും കൂടുതൽ മണ്ടന്മാര് അല്ലെ? മണ്ടന്മാരാണ് കൂടുതൽ. അപ്പൊ അങ്ങനെ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം. ലോകത്തിലെ ഏറ്റവും തിരക്കേറിയിട്ടുള്ള നഗരം London, London. Okay, second Bengaluru. അടുത്ത പോയിന്റ് നോക്കാം. ORSന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ദിലീപ് മഹലനോബിസ് ആണ്. ORS ഒക്കെ നമ്മൾ എപ്പോഴാണ് കൊടുക്കുക? ഈ മഹാരോഗങ്ങളൊക്കെ വരുമ്പോഴാണ് കൊടുക്കാന്ന് ആലോചിക്കുക കേട്ടോ. അപ്പൊ ദിലീപ് മഹലനോബിസ്, ദിലീപ് മഹലനോബിസ് അദ്ദേഹം ഈ അടുത്ത് അന്തരിച്ചിരുന്നു. അപ്പൊ അത് പഠിച്ചു വെച്ചേക്കണം, ദിലീപ് മഹലനോബിസ്. അടുത്ത പോയിന്റ് നോക്കാം. വിക്ടറി സിറ്റി എന്ന പുസ്തകം എഴുതിയത് ആരാണ്? വിക്ടറി സിറ്റി എന്ന പുസ്തകം എഴുതിയത് സൽമാൻ റുഷ്ദിയാണ് കേട്ടോ. വിക്ടറി സിറ്റി, വിക്ടറി എന്നൊക്കെ പറയുമ്പോൾ വിജയം, നമ്മുടെ സൽമാൻ ഖാൻ ഒക്കെ വിജയം കിട്ടിയെന്നൊക്കെ ആലോചിക്കാം. അപ്പൊ വിക്ടറി സിറ്റി സൽമാൻ ആയിട്ട് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യുക. സൽമാൻ റുഷ്ദി ആണ്. വിക്ടറി സിറ്റി എന്ന പുസ്തകം എഴുതിയത് ആരാണ്? സൽമാൻ റുഷ്ദി. 2023-ലെ പാസ്പോർട്ട് സൂചിക പ്രകാരം ലോകത്തിലെ ഏറ്റവും ശക്തമായിട്ടുള്ള പാസ്പോർട്ട് ഏത് രാജ്യത്തിന്റെയാണ്? ജപ്പാന്റെ ആണ് കേട്ടോ. ശക്തമായിട്ടുള്ള പാസ്പോർട്ട്, നമ്മൾ പാസ്പോർട്ടും അതുപോലെ തന്നെ പാൻ കാർഡുമായിട്ടൊക്കെ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യുക, ജപ്പാൻ ആണ്. 2023-ലെ പാസ്പോർട്ട് സൂചിക പ്രകാരം ലോകത്തിലെ ഏറ്റവും ശക്തമായിട്ടുള്ള പാസ്പോർട്ട് ഏത് രാജ്യത്തിന്റേതാണ്? ജപ്പാന്റെ ആണ്. ഓക്കെ, അപ്പൊ നമ്മുടെ ക്ലാസ് ഇവിടെ വെച്ച് വൈൻഡ് അപ്പ് ചെയ്യാണ്. അപ്പൊ എല്ലാവർക്കും ഈ ഒരു സെഷൻ യൂസ്ഫുൾ ആയെന്ന് പ്രതീക്ഷിക്കുന്നു. യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ മാക്സിമം ഷെയർ ചെയ്യുക. ഇനി നിങ്ങൾക്കായിട്ടുള്ള ഒരു ക്വസ്റ്റൻ കൂടെ പറഞ്ഞേക്കാം കേട്ടോ. ORSന്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? എല്ലാവരും കമന്റ് ചെയ്യണേ. അതേപോലെ തന്നെ എന്തെങ്കിലും important ആയിട്ടുള്ള പോയിന്റ്സുകൾ നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ കറണ്ട് അഫയേഴ്സിൽ അതും കൂടെ കമന്റ് ചെയ്യുക. ഇനി നമുക്ക് മന്ത് വൈസ് ആയിട്ടുള്ള ബാക്കി current affairs അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. എല്ലാവർക്കും bye. Thank you for support.